വണ്ടാഴി പഞ്ചായത്തിലെ മംഗലം ഡാമിൽ വളപ്പ് മത്സ്യകൃഷി ആരംഭിച്ചു. മത്സ്യവിത്ത് നിക്ഷേപവും നടത്തി. ഉൾനാടൻ മത്സ്യമേഖലയിൽ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന്റെയും ഗുണമേന്മയുള്ള മത്സ്യം ഉറപ്പാക്കുന്നതിന്റെയും ഭാഗമായാണ് മത്സ്യകൃഷി ആരംഭിച്ചത്. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ്, ആലത്തൂർ മത്സ്യഭവൻ എന്നിവയുടെ സഹകരണത്തോടെ മംഗലം ഡാം സർക്കാർ മത്സ്യവിത്തുൽപാദന കേന്ദ്രത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശശികല ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്കറിയാം, ഉൾനാടൻ മത്സ്യമേഖലയിൽ നമ്മൾക്ക് മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ശുദ്ധമായ മത്സ്യം ലഭിക്കുന്നതിനും അതിലൂടെ കുറേ കുറേ പേർക്ക് തൊഴിലവസരങ്ങൾ ലഭിക്കുന്നതിനും സാധ്യമാകുന്ന ഒരു പദ്ധതിയാണ് ഈ വളപ്പിൽ മത്സ്യ മറ്റേ പദ്ധതി, വളപ്പ് മത്സ്യകൃഷി. നമ്മളിപ്പോൾ ഇവിടെ റിപ്പോർട്ടിൽ പറഞ്ഞു, വളപ്പ് മത്സ്യ കൃഷി എന്താണെന്നുള്ളതിനെ കുറിച്ച് പറഞ്ഞു. നമ്മൾക്കും കാര്യമായിട്ടുള്ള ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ജലാശയങ്ങളിൽ മുളയൊക്കെ കെട്ടി അതിൽ വല നെറ്റ് കൊണ്ട് ഇതാക്കിയിട്ടാണ് മത്സ്യകൃഷി നടത്തുന്നതെന്നാണ് അറിയാൻ നമുക്ക് സാധിച്ചത്. ഇത് കൂടുതൽ നമ്മൾക്ക് സ്ത്രീകൾക്കായാലും വീട്ടിൽ കുടുംബശ്രീ അംഗങ്ങളുണ്ട്, അവർക്ക് ഒരു സ്വയം തൊഴിൽ നേടാനുള്ള ഒരു അവസരം കൂടി ഇതിലൂടെ ലഭിക്കും എന്നാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് കുറേ സ്ത്രീകൾ കുറേ തൊഴിലുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ മത്സ്യകൃഷിയിലും അവർ ഏർപ്പെടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
Fisheries assistant director T Chandralekha, Alathur fisheries extension officer A Shabna, PH Saithalavi, P Sasikumar, S Ibrahim എന്നിവർ പ്രസംഗിച്ചു.